കേന്ദ്രസർക്കാർ നിർത്തലാക്കിയ ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യം. സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ നടന്നു.
ജൂൺ ഇരുപത്തിമൂന്ന് അന്താരാഷ്ട്ര വിധവാ ദിനത്തിന്റെ ഭാഗമായി സിംഗിൾ വുമൺ വെൽഫെയർ അസോസിയേഷൻ ജില്ലാ കൺവെൻഷനും സെമിനാറും മെമ്പർഷിപ്പ് ക്യാമ്പയിൻ എന്നിവ നടന്നു. സിംഗിൾ വുമൺ അംഗങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകിവരുന്ന കുടുംബ സഹായ ഫണ്ട് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നും സ്ത്രീകളെയും കുട്ടികളെയും ലോക ജനതയെ ആകെ ദുരിതത്തിലാക്കുന്ന ഇറാൻ ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ ആവശ്യമായ ഇടപെടൽ നടത്തണമെന്നും കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധവും ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് മുഴുവൻ ആളുകളും രംഗത്തിറങ്ങണമെന്നും യോഗം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. മേലാങ്കോട്ട് എ കെ ജി സെന്ററിൽ നടന്ന കൺവെൻഷൻ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി എം സുമതി ഉദ്ഘാടനം ചെയ്തു.
ജീവിതത്തിന്റെ ഒരു സുഖവും അനുഭവിക്കാനുള്ള സാഹചര്യമില്ല. അവർ ഒരു നാല് ചുമരുകൾക്കകത്ത് ആരും കാണാൻ പെടാതെ, ആരും അംഗീകരിക്കപ്പെടാതെ കഴിയേണ്ട ഒരു അവസ്ഥ. പുറത്തിറങ്ങാൻ പോലും, ചില സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം പുറത്തിറങ്ങാൻ പോലുമുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല. അന്ന് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ, അല്ലെ, ഒരു പിന്നെ സ്ത്രീയെ, വിധവയായിട്ടുള്ള ഒരു സ്ത്രീയെയാണ് പുറത്തിറങ്ങുമ്പോൾ കാണുന്നതെങ്കിൽ അത് മോശമായിട്ട് കണ്ട ഒരു സാഹചര്യം പോലും ഉണ്ടായിരുന്നു. അത്രമാത്രം അവഗണിക്കപ്പെട്ട, അത്രമാത്രം പിന്നെ ഒരു വലിയ തോതിൽ അവഗണിക്കപ്പെട്ട ഒരു സ്ഥിതി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ഭർത്താവ് മരിച്ച സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. ഭർത്താവ് മരിച്ചാൽ സ്ത്രീ ചിതയിൽ ചാടി ആത്മാഹുതി ചെയ്യണമെന്നുള്ള ഒരു നിയമമുണ്ടായിരുന്നു. നിങ്ങൾക്കറിയോ?
ഇതിന്റെ ഭാഗമായി നടത്തിയ സെമിനാർ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി പി വി ശോഭന മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് പി ശാന്തകുമാരി അധ്യക്ഷത വഹിച്ചു. ശാരദ S Nair, K Sujatha, A K Lakshmi, T V Padmini എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ദേവി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.